മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെ ചുറ്റിപ്പറ്റിയാണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചകൾ കൊഴുക്കുന്നത്. 2026 IPL സീസണിൽ സഞ്ജു ഏത് ടീമിൽ കളിക്കുമെന്ന കാര്യത്തിൽ ആകാംക്ഷ തുടരുമ്പോൾ Rajasthan Royals പുതിയ നീക്കങ്ങൾ നടത്തുന്നത് തുടരുകയാണ്. സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തുമെന്ന സൂചനകളുണ്ടായിരുന്നെങ്കിലും അതിനുള്ള സാധ്യതകൾ വിരളമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഫലം കണ്ടില്ല. സഞ്ജുവിനെ കൈമാറണമെങ്കിൽ ചെന്നൈ നിരയിലെ സുപ്രധാന താരങ്ങളെയാണ് രാജസ്ഥാൻ ആവശ്യപ്പെട്ടത്. ക്രിക്ബസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സഞ്ജുവിന് പകരമായി രവീന്ദ്ര ജഡേജ, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബൈ എന്നിവരെയാണ് രാജസ്ഥാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒരു താരങ്ങളെയും വിട്ടു നൽകാൻ തയ്യാറല്ലെന്നാണ് ചെന്നൈയുടെ നിലപാട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെയും മുംബൈ ഇന്ത്യൻസിൻ്റെയും പേരുകളും ചർച്ചകളിലുണ്ട്. KKR ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ തേടുന്നുമുണ്ട്. ഫ്രാഞ്ചൈസി ഉടമകൾക്ക് Rajasthan Royals ടീം ഉടമ മനോജ് ബാദ്ലെ നേരിട്ട് അയച്ച കത്തുകളുടെ വിശദാംശങ്ങൾ രഹസ്യമായി തുടരുകയാണ്. Rajasthan Royals വിടുന്നതിൽ സഞ്ജു സാംസണ് എതിർപ്പില്ലെന്ന റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ Rajasthan Royals മാനേജ്മെന്റും സഞ്ജുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ IPL മെഗാലേലത്തിന് മുമ്പ് ജോസ് ബട്ട്ലറെ റിലീസ് ചെയ്ത തീരുമാനം സഞ്ജുവിനെ ചൊടിപ്പിച്ചിരുന്നതായി ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട്ലറെ ടീമിൽ നിലനിർത്താൻ സഞ്ജു സാംസൺ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ താരത്തെ ടീമിൽ നിലനിർത്താൻ റോയൽസ് തയ്യാറായില്ല. ഇത് സഞ്ജുവും റോയൽസും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന് കാരണമായി. ബട്ട്ലറെ ടീമിൽ നിലനിർത്താൻ ആഗ്രഹിച്ചിരുന്നതായി സഞ്ജു പല വേദികളിലും പറഞ്ഞിട്ടുമുണ്ട്. രാജസ്ഥാനു വേണ്ടി 7 സീസണുകളിലെ 83 മത്സരങ്ങളിൽ നിന്ന് 3055 റൺസ് അടിച്ച ജോസ് ബട്ട്ലറെ കൈവിടാനുള്ള തീരുമാനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ബട്ട്ലറെ ഒഴിവാക്കിയ റോയൽസ് സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ഹെയ്റ്റ്മെയർ, സന്ദീപ് ശർമ്മ എന്നിവരെയാണ് ടീമിൽ നിലനിർത്തിയത്. പരിക്ക് മൂലം കഴിഞ്ഞ സീസണിലെ ഭൂരിഭാഗം മത്സരങ്ങളിലും കളിക്കാതിരുന്ന സഞ്ജു ടീമിലെ തൻ്റെ നിലനിൽപ്പിൽ ആശങ്കപ്പെടുന്നുണ്ട്. സഞ്ജുവിൻ്റെ അഭാവത്തിൽ 23-കാരനായ റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. 14 മത്സരങ്ങളിൽ നിന്നായി 393 റൺസ് താരം സ്വന്തമാക്കുകയും ചെയ്തു. 9 മത്സരങ്ങളിൽ നിന്ന് 285 റൺസായിരുന്നു സഞ്ജുവിൻ്റെ സമ്പാദ്യം. കഴിഞ്ഞ IPL സീസണിലെ കണ്ടെത്തലായ വൈഭവ് സൂര്യവംശിയുടെ കടന്നുവരവ് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പൊസിഷനിലടക്കം ഇളക്കമുണ്ടാക്കിയിരുന്നു. യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി എത്തിയ സൂര്യവംശി ഞെട്ടിക്കുന്ന പ്രകടനം കൊണ്ട് തൻ്റെ വരവറിയിക്കുകയും ഓപ്പണർ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. മൂന്നാം നമ്പറിൽ കളിക്കാൻ മികച്ച താരമാണ് പരാഗ്. ഈ സാഹചര്യത്തിൽ കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ സഞ്ജുവിന് ലഭിക്കാനുള്ള സാധ്യത നിലവിലെ ടീമിൽ വിരളമാണ്. യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന Rajasthan Royals വരും സീസണിൽ സഞ്ജുവിന് എത്രത്തോളം പരിഗണന നൽകുമെന്ന കാര്യവും കണ്ടറിയേണ്ടതാണ്.
ടീം ഇന്ത്യയുടെ ട്വന്റി-20 ഓപ്പണറായ സഞ്ജു ഈ സാധ്യതകൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നുമുണ്ട്. തൻ്റെ വിശ്വസ്തനായിരുന്ന പരാഗിന് Rajasthan Royals മാനേജ്മെൻറ്റ് നൽകുന്ന വലിയ പിന്തുണയ്ക്ക് പിന്നിലെ അപകടവും താരം തിരിച്ചറിയുന്നുണ്ട്. സഞ്ജുവിനെ ഒഴിവാക്കിയാൽ ജയ്സ്വാളിനെ റോയൽസ് നായകനായി പരിഗണിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുമുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ വ്യത്യസ്തമാക്കുന്നത് സഞ്ജുവിൻ്റെ സാന്നിധ്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണോടെ അത് മാറി. ജയ്സ്വാൾ ദേശീയ ടീമിലടക്കം നിർസാന്നിധ്യമായി. ഭാവി താരമായി സൂര്യവംശിയെ വളർത്തിയെടുക്കാൻ Rajasthan Royals മാനേജ്മെൻറ്റും BCCIയും തീരുമാനിച്ചു കഴിഞ്ഞു. അതിനാൽ ഓപ്പണർ റോളിലടക്കം സൂര്യവംശി തുടരും. ബട്ട്ലറെ രാജസ്ഥാൻ കൈവിട്ടതും സഞ്ജുവിൻ്റെ എതിർപ്പിന് കാരണങ്ങളായി. സഞ്ജുവിനെ ഏതെങ്കിലും താരങ്ങളുമായി കൈമാറ്റത്തിന് സാധ്യതയുണ്ടോ എന്നറിയാൻ Rajasthan Royals ടീം ഉടമ മനോജ് ബാദ്ലെ ഇമെയിൽ വഴി വിവിധ ഫ്രാഞ്ചൈസികൾക്ക് സന്ദേശം നൽകിക്കഴിഞ്ഞു. പകരം ലഭിക്കേണ്ട താരങ്ങൾ, ആഗ്രഹിക്കുന്ന വില എന്നിവയാണ് രാജസ്ഥാൻ ഡിമാൻഡായി ഫ്രാഞ്ചൈസികൾക്ക് മുന്നിൽ വെക്കുന്നത്. സഞ്ജുവിൻ്റെ മൂല്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമായി അറിയാവുന്ന നിരവധി ഫ്രാഞ്ചൈസികൾ താരത്തെ സ്വന്തമാക്കാൻ താൽപ്പര്യം കാണിക്കുന്നുമുണ്ട്. അനുയോജ്യമായ ട്രേഡ് നടന്നില്ലെങ്കിൽ ഫ്രാഞ്ചൈസിക്ക് താരത്തെ നിലനിർത്താൻ കഴിയും. 2026-ലെ മെഗാലേലത്തിന് മുന്നോടിയായി തന്നെ ട്രേഡ് ചെയ്യുകയോ റിലീസ് ചെയ്യുകയോ ചെയ്യണമെന്ന് സഞ്ജു രാജസ്ഥാൻ റോയൽസിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം സഞ്ജുവിൻ്റെ കൈമാറ്റത്തിൽ Rajasthan Royals വൈകാതെ സ്ഥിരീകരണം നടത്തിയേക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.